അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
B J P membership campaign Vadakkanchery municipality booth പതിനാല് മിണാലൂരിൽ വെച്ച് നടന്നു.
Vadakkanchery മുനിസിപ്പാലിറ്റി ബൂത്ത് പതിനാല് മിണാലൂരിൽ വെച്ച് സംഘടിപ്പിച്ച ബി ജെ പി മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ wadakkanchery നിയോജക മണ്ഡലം സ്ഥാനാർത്ഥിയും സംസ്ഥാന കൗൺസിൽ അംഗവുമായ ഉല്ലാസ് ബാബു പങ്കെടുത്തു. ബൂത്ത് ഇൻചാർജും മണ്ഡലം പ്രസിഡന്റുമായ നിത്യാസാഗർ, treasurer Ramaprasad Mundathikode, area president Ranjith, booth president Gopinath, general secretary Girish Kumar, booth അംഗങ്ങളായ സത്യകുമാർ പണിക്കത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. V C V news, Vadakkanchery.